ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മൈൻഡ് ഓഫ് മേക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ്. അപ്പം എൻ്റെ വീട് ചാലക്കുടിയാണ്. അപ്പം ഞാനിന്ന് ചാലക്കുടി ടൗണിൽ മാർക്കറ്റിൽ പോയപ്പോൾ ഈ അച്ചാറ് വെക്കാനുള്ള ഈ വടുകമ്പുളി നാരങ്ങ, പലരുടെ നാട്ടിലും പല ഇതിലാണ് പറയുക. ഇവിടെ വടുകമ്പുളി നാരങ്ങ എന്ന് പറയും, ഗണപതി നാരങ്ങ എന്ന് പറയും, പിന്നെ പിന്നെ എന്തൊക്കെ പേരുകളുണ്ട് അത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ പല നാട്ടിലും പല പേരുകളാണ്. അപ്പോൾ നമ്മളിന്ന് ഇതുകൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കലാണ് നമ്മുടെ സ്പെഷ്യൽ. ഞാനല്ലാട്ട് ഉണ്ടാക്കുന്നത്, എൻ്റെ വൈഫും എൻ്റെ അമ്മയും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മയുടെ വീട് ഇരിഞ്ഞാലക്കുട കാട്ടൂർ എടമുട്ടം, അവിടെയാണ് അമ്മയുടെ സ്വദേശം. അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യലാണ് വടകുംപുളി നാരങ്ങ കൊണ്ട് വറുത്തരച്ചിട്ടൊരു അച്ചാർ. അപ്പോൾ നമ്മൾ ഇന്ന് അതാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ അച്ചാർ. ഭയങ്കര ടേസ്റ്റിയാണ് സാധനം. വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വെറുതെ കൂട്ടി പുരട്ടി നമുക്ക് ചോറ് ലാവിഷായിട്ട് കഴിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ അതായിക്കോട്ടെ. എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇളയ മകനാണിത്, സത്യ സാഹിദ് ദാസ് എന്നാണ് പേര്. അപ്പോൾ ആള് കറിനാരങ്ങ എടുത്തുകൊണ്ട് പോയേക്കായിരുന്നു. ഏ അപ്പോൾ ഇതാണ് എൻ്റെ വൈഫ് രമ്യ, ഇതാണ് എൻ്റെ വൈഫ്. അപ്പോൾ ആളും എൻ്റെ അമ്മയും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരു കുട്ടിയല്ല കേട്ടോ, രണ്ട് കുട്ടിയും കൂടി ഉണ്ട്, മൂന്ന് കുട്ടിയാണ് മൊത്തം. അപ്പം നമുക്ക് ഇനി ആ അതെ ഈ ഈ കാണുന്നതാണ് അമ്മ. അമ്മ ഈ ഇതാണ് എൻ്റെ അമ്മ. ഇത് എൻ്റെ മൂത്ത പുത്രൻ സായിദാസ് എന്നാണ് പേര്. ഒരു ഹായ് പറയണ.
ഹായ്.
ഇത് എൻ്റെ രണ്ടാമത്തെ ആള് സത്യദാസ് എന്നാണ് പേര്. ഇതാണ് കറിനാരങ്ങ എടുത്തുകൊണ്ട് പോയ ആള്. അപ്പോൾ അമ്മയും അവളും, വൈഫിൻ്റെ പേര് രമ്യ എന്നാണ്, അമ്മയുടെ പേര് വാസന്തി എന്നാണ്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇന്ന് അച്ചാറ് ഉണ്ടാക്കുന്നത്.
നമസ്കാരം. ആ ആ ഞങ്ങൾ
അപ്പൊ ഇന്ന് കറിനാരങ്ങ കൊണ്ട് വന്നേക്കാണ് അമ്മയുടെ അടുത്തേക്ക്. ഒരു അച്ചാർ, അമ്മ സൂപ്പറായിട്ട് അച്ചാർ ഉണ്ടാക്കും. അപ്പൊ അമ്മയുടെ അടുത്തേക്ക് കൊണ്ട് വന്നേക്കാണ് അച്ചാർ ഉണ്ടാക്കാനായിട്ട്. അമ്മ നല്ല വറുത്തരച്ചിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. അതിനു മുൻപ് അമ്മോട് ചോദിക്കാട്ടോ, നമുക്കിത് എങ്ങനെയൊക്കെ അമ്മ പറഞ്ഞു തരും, ഇതിന് എന്തൊക്കെ ആവശ്യമുണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞു തരും. അപ്പോൾ ശരി, നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോവാം.
രണ്ടുപേരും കൂടി ഗൂഢാലോചന നടത്താന്നുണ്ട്.
ആദ്യം നമുക്കിതൊക്കെ ചെത്തി എടുക്കാം അല്ലേ അമ്മേ, തൊണ്ടൊക്കെ.
നോക്കി എന്നിട്ട്
അപ്പം ഇത് നമുക്ക് ഇത് ഇതൊക്കെ ചെത്തി കഴുകി എടുക്കാം.
കാണിക്കണം.
ആ
അധികം കനത്തിൽ ചെത്തി കളയരുത്. അതിൻ്റെ തൊലി മാത്രം ചെത്തി വെള്ളം പോവാതെ നോക്കി ചെത്തിയെടുക്കുക. തൊലിയൊക്കെ ചെത്തി ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി കഴുകി ഇത് ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യാൻ പോവാണ്.
അപ്പോൾ നമുക്ക് ഇത് ആവശ്യമുള്ള വലുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാന്നാണ് അമ്മ പറയണേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ നമുക്ക് മുറിച്ച് കഷ്ണാക്കി എടുക്കാം.
ഇതിനിപ്പോൾ ഒന്നും കൂടി നമ്മളിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കും. ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നാലും നമ്മൾ ഇതിനി ചെറുതാക്കിയിട്ട് വലിപ്പം കുറച്ചെടുക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഉപ്പിലൊക്കെ ഇട്ട് വെക്കില്ലേ, ഉപ്പിൽ ചൊറുക്ക മുളകൊക്കെ ഇട്ടിട്ട് ഈ മുളക് നാടൻ മുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ ചൊറുക്കയിൽ ഇട്ട് വെക്കില്ലേ, അതേ വലിപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഈ അച്ചാറിനും അരിയണത്. പക്ഷേ അച്ചാർ ഉണ്ടാക്കണതിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
അമ്മ നല്ല സ്പീഡിലാണ് നാരങ്ങ അരിയണത്. ഏ എന്താ പോ?
ചായക്ക് വേണം.
അതെ,
നാരങ്ങ നാവ് പൊളി പുളിക്കൂട്ടാ.
ആള് നാരങ്ങ വായിലിട്ട് ചപ്പിൻ്റെ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാ എടുത്തുകൊണ്ട് പോകാനായിട്ട്. നാരങ്ങ മുറിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ
അമ്മ ഇഞ്ചി ചെറുതാക്കി അരിയണ.
ആ ചീളാക്കി
അതെന്തിട്ടത്?
ഇഞ്ചി ഇഞ്ചി ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടുത്തി തരാം. അതിന് മുന്നേ ഇതൊക്കെ ഞങ്ങളൊന്ന് സെറ്റാക്കി വെക്കട്ടെ.
തേങ്ങയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളുടെ അത് ഞാൻ പറയാം. വേപ്പില, നാടൻ പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചൊർക്ക. പിന്നെ ഇതിൽ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരു ഒരു നല്ലൊരു കളർ വ്യത്യാസത്തിൽ വറുത്തെടുക്കുക. മല്ലിപ്പൊടി മുളക് പൊടി അത് വറുത്തെടുത്ത് ആ വറുത്തിട്ട് വേണം അത് ചേർക്കാനായിട്ട്.
അപ്പൊ ഇത് വറുത്തിട്ട് വറുത്തിട്ട് വേണ്ടേ ഈ അച്ചാറിൽ ചേർക്കാനായിട്ട്? ആ
ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടി വറക്കാനുള്ള പരിപാടി നോക്കാം.
അത് പറഞ്ഞോളൂ.
എന്തോരൊക്കെ ഇടണം?
അത്
മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ,
മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് നമ്മൾ.
മല്ലിപ്പൊടി, മുളക് പൊടി.
അതുപോലെ മുളക് പൊടി
മുളക് പൊടി എരിവ് കുറവുള്ളതാണെന്ന് വെച്ചാൽ ഇത്തിരി കുറച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഇഷ്ടത്തിന് എരിവ് ഇഷ്ടത്തിന് എടുക്കുക.
അത് നമ്മുടെ ഇഷ്ടത്തിന് ആവശ്യമനുസരിച്ച് ഇടാം.
അമ്മ ഒരു രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട്.
രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ മുള നാടൻ മുളകിന് നല്ല എരിവുണ്ടല്ലോ.
അപ്പൊ പിന്നെ അത് മതി. അപ്പൊ നമുക്ക്
ഇതധികം ഇങ്ങനെ കരിഞ്ഞ് വറവാ.
കരിഞ്ഞ് കുറവായിരുന്നു.
ആ മുളക് പൊടി വറുത്ത് കഴിഞ്ഞിട്ട് ഈ പാകത്തിന് വറുത്തെടുക്കണം, അധികം കരിയാൻ പാടില്ല.
ഓ ഫ്രണ്ട്സ്, ഇവിടെ നിൽക്കാൻ പറ്റണല്ലേ.
ഇനി അത്
മുളക്
എന്നിട്ട് നമ്മൾ ഈ ആ നാരങ്ങയിലേക്ക് അരിഞ്ഞിട്ട്
നാരങ്ങയിലേക്ക് അരിഞ്ഞ് അരിഞ്ഞ് വെച്ച് നാരങ്ങയിലേക്ക് ഇട്ട് പുരട്ടി മിക്സ് ചെയ്ത് വെക്കണം. അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ ആവശ്യം.
ഉപ്പ് എന്തോരം ഇടണേ?
അത് നമ്മുടെ ഉപ്പിന് കുറച്ചിട്ട് പരട്ടി നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉപ്പ് രസത്തിനനുസരിച്ച്
ചിലർക്ക് ഉപ്പ് കൂടുതലായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഉപ്പ് കുറവായിരിക്കും ഇഷ്ടം.
ഉപ്പ് എന്തായാലും വേണ്ടി വരും. ചൊറക്കണ്ണ
ഉപ്പ് എന്തായാലും ആവശ്യമായിരിക്കും. ഇനി അതിലേക്ക് മല്ലി മഞ്ഞപ്പൊടി ഇപ്പിടണം. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം. ഇതൊക്കെ ഇനി നമ്മൾ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുമായിരിക്കും അല്ലേ? മല്ലിപ്പൊടി, ഇഞ്ചി, പച്ചമുളകൊക്കെ. ഈ കറിവേപ്പില നമ്മൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായ കറിവേപ്പില കേട്ടോ. അത് കാരണം കൊണ്ട് കറിവേപ്പിലയ്ക്ക് വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായ കറിവേപ്പിലയാണ്. കൂടുതലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് മേടിക്കണ കറിവേപ്പിലേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാവുന്ന കറിവേപ്പില. കാരണം പുറത്തുനിന്ന് ഞങ്ങൾ ടൗണിലൊക്കെ പോയി വരുമ്പോൾ തന്നെ പുറത്തുള്ള കറിവേപ്പില കണ്ടെങ്കിൽ നിലത്തിട്ട് ചവിട്ടി ഉരച്ച് അവരെങ്ങനെയൊക്കെ കൊണ്ട് നമുക്ക് തരണേന്നറിയോ? നമ്മൾ സാധാരണ നമ്മുടെ ചെറിയൊരു തൈയായാൽ പോലും നല്ലോണം നോക്കി വളർത്തിയുണ്ടാവും കറിവേപ്പൊക്കെ നമ്മുടെ വീട്ടിൽ. അത് തന്നെയാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. എന്ത് കറിക്കും ഏറ്റവും ടേസ്റ്റ് കൂടുന്ന ഒരൊറ്റ വിഭവം കറിവേപ്പിലയാണല്ലോ. അത് കാരണം കൊണ്ട് കറിവേപ്പില മിക്ക ആൾക്കാരും വീട്ടിലുണ്ടാവേണ്ട ഒരു സാധനമാണ്.
ഇത് പറ്റി വെച്ച് ഇനി നമുക്കിത് ഉണ്ടാക്കണത് നോക്കാം.
ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ നന്നായിരിക്കുക.
കടുക്
പിള്ളേര് ഭയങ്കര കുറുമ്പന്മാരാന്നേ.
അങ്ങോട്ട് പോക്കോ.
ഒച്ചപ്പാടും ബഹളവും ഭയങ്കര രസമാണ് കേട്ടാ.
എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിടണം. അച്ചാറ് കൂട്ടി ചോറുന്നുണ്ട്. അച്ചാർ ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടമുണ്ട് അച്ചാറ്.
അന്റെ നോക്കണ്ടതാ.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം.
അതിലേക്ക് ഉണക്കമുളക്.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ മൂന്നാല് ഉണക്കമുളക്, വേപ്പില, വേപ്പില പിന്നെ നമ്മൾ ശരിയാക്കി വെച്ച ഇഞ്ചി, ഇഞ്ചി പച്ചമുളക് അരിഞ്ഞത് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക.
നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ ഇത്. ശരിക്കും ഇഞ്ചിയൊക്കെ ഈ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് നല്ലോണം നല്ല മൊരിഞ്ഞ് വരണം. എന്നാലാണ് ആ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറിവേപ്പിലൊക്കെ ചാടി പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നതൊക്കെ മല്ലിപ്പൊടി, മുളക് പൊടി ആർ സി എമ്മിൻ്റെയാണ് കേട്ടോ. ഞങ്ങളെ അച്ഛൻ ആർ സി എമ്മിൻ്റെ ഒരു സെയിലറും കൂടിയാണ്, മെമ്പറാണ്.
മെമ്പറാണ്.
അപ്പം ഞങ്ങൾ ഇവിടെ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ആർ സി എമ്മിൻ്റെ പ്രോഡക്റ്റാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, എല്ലാ സാധനങ്ങളും, പിന്നെ തവിടെണ്ണ ഒക്കെ ഉപയോഗിക്കുന്നതൊക്കെ ആർ സി എമ്മിൻ്റെയാണ്. തവിടെണ്ണ ശരിക്കും ഹെൽത്തി ഹെൽത്തി ഓയിലാണ്, എല്ലാവർക്കും അറിയണ കാര്യമാണ്. തവിടെണ്ണ കൊളസ്ട്രോള് കുറയ്ക്കും, പിന്നെ ഷുഗർ, പ്രഷർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിയന്ത്രിക്കും. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, കൊഴുപ്പ് അടിഞ്ഞു കൂടില്ല, ഒക്കെ നല്ല സാധനമാണ്. അപ്പം ഞങ്ങളും ഞങ്ങളുടെ വീട്ടിലും അതെ, ഞങ്ങൾ തവിടെണ്ണയാണ് യൂസ് ചെയ്യണത്. സൺഫ്ലവർ ഓയിലൊക്കെ ഞങ്ങൾ കുറവാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാനൊക്കെ കോക്കനട്ട് ഓയിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ശരിക്കും നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടെടുക്കണം. ഇത് നല്ല ടേസ്റ്റ്. ഇപ്പം തന്നെ നല്ല ഇഞ്ചിയുടെ സ്മെല്ല് വന്നില്ലേ? ഇഞ്ചിയുടെ സ്മെല്ല് വരുന്നുണ്ടോ?
ഉം.
കറിവേപ്പിലേക്ക് ഇട്ടിട്ട് നമ്മളതിലേക്ക് ഇപ്പം ഈ പരട്ടി വെച്ചാണ്
എനിക്ക് തുമ്മാൻ തന്നെ.
നാരങ്ങ.
ഇതിലേക്ക് നമുക്ക് പറ്റി വെച്ച നാരങ്ങ ചേർക്കാം.
സിമ്പിളാണ് കേട്ടോ നമ്മൾ ഈ അച്ചാറുണ്ടാ അച്ചാറുണ്ടാക്കുന്നത്.
ഇച്ചിരി വെള്ളം, ചൂട് വെള്ളം എടുക്കാം.
ഞാനാ
അത്
ആ ആവശ്യത്തിന് നമ്മൾ ഇത് പരട്ടി വെച്ച ഈ പാത്രം കഴുകി കുറച്ച് ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിക്കുക.
ലൂസാക്കി എടുക്കുന്നവർക്ക് ലൂസാക്കി എടുക്കാം, കട്ടയാക്കി എടുക്കുന്നവർക്ക് കട്ടയാക്കി എടുക്കാം.
എടുക്കാം.
ഇത് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കായോ ഉലുവയൊക്കെ വറുത്ത് പൊടിച്ച് അങ്ങനത്തെ ഒരു പ്രോസസ്സിങ് ഇതിലില്ല. ശരിക്കും സിമ്പിളായിട്ട് നമ്മളൊരു കറി വെക്കണേ ഒരു ഇതിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം തന്നെ ഉണ്ടാക്കിയാൽ കൊതിയൊക്കെ.
ഉപ്പ് നോക്കുക.
ഉപ്പ് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഉപ്പ് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് കുറച്ച് നേരം ഒന്ന് വേവിക്കുക.
എങ്ങനെ മൂടി വെച്ചാ?
മൂടണമെന്നില്ലേ,
ഞാൻ ഞങ്ങളൊന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയതാണ്. നല്ലൊരു കെട്ടിന് ഇരുപത് രൂപയാണ്. പക്ഷെ നഷ്ടം തോന്നണുണ്ട്. ആകെ ഇത്തിരി ഉള്ളൂല്ലോ അല്ലേ ചീര? നഷ്ടം. ആ കുഴപ്പമില്ല, നല്ല ഇലയൊക്കെ നല്ല ഇലയാന്ന് തോന്നുന്നുണ്ട്. ചെളിയൊന്നും ഇല്ല കേട്ടോ അതില്. നല്ലോണം ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട വെള്ളത്തിൽ നല്ലോണം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കണം നമുക്കിത്. എന്നാലാണ്, കാരണം എന്തെങ്കിലുമൊക്കെ വിഷാംശമൊക്കെ കടിച്ചിട്ടുണ്ടാവും. കാരണം ഒരു ഇല പോലും പുഴു കുത്തിയിട്ടില്ല. അപ്പൊ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അച്ചാറിന്റെ ശരിക്കും അപ്പൊ ആ അച്ചാറിന്റെ ഇത് വരും. ഇത് ശരിക്കും കറി പോലെയല്ലേ?
എന്താ അമ്മ?
ഒന്ന് വേവട്ടെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഇനി ഇത് എങ്ങനെയാ അമ്മ?
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി എന്താ?
അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചൊറുക്ക വിനാഗിരി.
വിനാഗിരി. അത് വിനാഗിരി എന്ന് പറഞ്ഞാൽ ചൊറുക്ക,
ആ ചൊറുക്ക ഇവിടെ തെങ്ങും ചൊറുക്കയാണ് മേടിക്കണത്.
തെങ്ങിൻ്റെ ചൊറുക്കയാണ് കേട്ടോ ഞങ്ങൾ ഒഴിച്ചേക്കണത്. ഇനി നിങ്ങളുടെ അവിടെ എന്താ പ
അത് വിനാഗിരിയോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. ചൊറുക്ക പലതരം ഉണ്ടല്ലോ.
ആ
ഈ ഉപ്പൊക്കെ പാകത്തിന് നോക്കി.
ഉപ്പുണ്ട്.
ഉപ്പുണ്ട്, ഉപ്പ് പാകത്തിന് ഉപ്പും മുളകും എല്ലാതും പാകത്തിനായിട്ടുണ്ട്. പിന്നെ നമുക്ക് അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ലൈറ്റായിട്ട് പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യം ഉള്ളവർ ഇട്ടാൽ മതി കേട്ടോ, കുഴപ്പമില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ അച്ചാറിൽ കുറച്ചും കൂടി പഞ്ചസാര ആഡ് ചെയ്യണമെന്ന് പറയണേ, ഷുഗർ ആഡ് ചെയ്യണമെന്ന് പറയണേ. അപ്പോൾ ആ ഒരു
അപ്പോൾ ആ കുത്ത് പുളിരസം.
എല്ലാം ഈക്വലാവുന്നതാണ്. ആ കുത്തും പുളിരസം ആ നാരങ്ങയുടെ തൊണ്ടിൻ്റെ ആ കയ്പും ഒക്കെ ഈക്വലാവാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി കൂടി പഞ്ചസാര ഇടാൻ പറയണത്. അപ്പോൾ നല്ല ടേസ്റ്റും കൂടി ആയിരിക്കും.
അപ്പോൾ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ച് ഇതാക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ, മറ്റേ നമ്മുടെ പഞ്ചസാര. പഞ്ചസാര ഇട്ട് നമ്മൾ ടേസ്റ്റ് കറക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഫ്ലെയിം ഓഫ് ചെയ്ത് വേറെ പാത്രത്തിലേക്ക് പകർത്തി വെച്ചാൽ മതി കേട്ടോ.
വേറൊരു പാത്രത്തിലേക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്യണം.
അതിന് നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു.
റെഡി.
ഫ്രണ്ട്സ്, നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ആദ്യം അച്ഛനെ വിളിക്കാം, അച്ഛനെ തന്നെ കൊടുക്കാം.
കൊണ്ടുവാ ആ കൊണ്ടുവാ, നോക്കട്ടെ.
അച്ഛാ, ആ
ഓ, അടി സൂപ്പർ, ആ സൂപ്പർ ആയിട്ടുണ്ട്.
അച്ചാറ് നന്നായിട്ടുണ്ടെന്ന് പറയണേ. അച്ഛന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കയറുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്യുമ്പോൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഡിസ്ലൈക്ക് ചെയ്യുക.
പൊളിച്ചു, സൂപ്പർ അച്ചാറ്. എൻ്റെ അനിയൻ അച്ചാറിൻ്റെ ഫേവറേറ്റ് ആളാണ്. അനിയന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ചോറിൽ കൂട്ടി പുരട്ടി വെറുതെ വേറെ കറികളൊന്നും വേണ്ട, നമുക്ക് കൂട്ടി പുരട്ടി സൂപ്പറായിട്ട് കഴിക്കാം. വയറിറച്ച് രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് കഴിക്കാം. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.